നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദംപുരി. നവരാത്രിക്കാലാണ്. നവരാത്രിയുടെ വ്രതങ്ങളെക്കുറിച്ചും പാരായണങ്ങളെക്കുറിച്ചും ശുദ്ധവൃത്യാദികളെക്കുറിച്ചൊക്കെ മുൻ വീഡിയോകളിൽ ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. സോ നമ്മൾ പുസ്തകം വെച്ചതിന് ശേഷമുള്ള ആ ദിവസം, പുസ്തകം വെക്കുന്ന ദിവസം തൊട്ട് അത് എടുക്കുന്നിടം വരെ നമ്മൾ എന്ത് ചെയ്യണം എന്നൊരു ധാരണയുണ്ട്. നമ്മൾ വിദേശത്തുള്ളവർ അല്ലെങ്കിൽ കേരളത്തിന് പുറത്തുള്ളവർ പുസ്തകം വെക്കാൻ ചിലപ്പോൾ സാധിച്ചില്ല. അവിടെയൊക്കെ ചിലപ്പോൾ പുസ്തക പൂജ എങ്ങനെയാണെന്ന് അറിയില്ല. അതുപോലെ തന്നെ അമ്പലങ്ങൾ ഇല്ലാത്തവർ കേരളത്തിൽ കാണില്ല. കേരളത്തിന് പുറത്തുള്ളവർക്ക് മാത്രമേ അതൊക്കെ പ്രശ്നം വരുള്ളൂ. ആ മൂന്ന് കാല കുട്ടികളെ വിദ്യാരംഭം ചെയ്യേണ്ടത്, അങ്ങനെ കുറേ സംഭവങ്ങളെക്കുറിച്ച് പലർക്കും സംശയം വരാം. ഒന്നാമത് തന്നെ ഈ വിദ്യാരംഭം എന്ന് പറയണത് ക്ഷേത്രങ്ങളിൽ ചെയ്യുക എന്നാ പറയണത്. എന്തിനാണ് ക്ഷേത്രത്തിൽ ചെയ്യണേ എന്ന് ചോദിച്ചാൽ, പണ്ട് ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അക്ഷരം വിപ്രഹസ്തേന മാതൃഹസ്തേന ഭോജനം ഭാര്യാഹസ്തേന താമ്പൂലം രാജഹസ്തേന കങ്കണം. അക്ഷരം വിപ്രഹസ്തേന, അക്ഷരം പഠിക്കേണ്ടത് വിപ്രന്മാരുടെ കയ്യിലാണ്. വിപ്രൻ എന്നൊരു വാക്കുകൊണ്ട് പെട്ടെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ ബ്രാഹ്മണനായതുകൊണ്ട് ബ്രാഹ്മണത്വം പറഞ്ഞതാണ്, അങ്ങനെയല്ല, ആചാര്യന്മാരിൽ നിന്നാവണം. അങ്ങനെ ശ്രദ്ധിച്ചാൽ മതി. ആചാര്യം ഒരു ദേവ, ഒരു ഉപാസകനുള്ള ആചാരം, ഒരമ്പലത്തിലെ തിരുമേനി, അത്ര ഉദ്ദേശമാണ്. അമ്പലത്തിൽ പൂജ കഴിക്കുന്ന പൂജകനെ ഉദ്ദേശിച്ചാൽ മതി. അത് അതിനകത്ത് ബ്രാഹ്മണൻ എന്നൊരു പ്രാധാന്യമൊന്നും നമ്മൾ കൊടുക്കണ്ട. ശരിക്ക് അക്ഷരം വിപ്രഹസ്തേന, ഭോജനം മാതൃഹസ്തേന. ഈ മാതൃഹസ്തേന ഭോജനം അതെന്താ? മാതൃഹസ്തേന ഭോജനം എന്ന് പറഞ്ഞാൽ അമ്മ ഭക്ഷണം തരിക, ശരിയല്ലേ? താമ്പൂലം മുറുക്കാൻ തരേണ്ടത് ഭാര്യയുടെ കൈകൊണ്ട്, കങ്കണം വള ലഭിക്കേണ്ടത് രാജാവിൽ നിന്നാണ് പറയണത്. ഒരു പഴയ പ്രമാണം ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് അവർ രാജഹസ്തേന കങ്കണം അല്ലെങ്കിൽ ഭാര്യാഹസ്തേന താമ്പൂലം ഇങ്ങനെ കിട്ടണം, അങ്ങനെ ഒരു പ്രമാണം പറയുന്നുണ്ട്. എന്ന് പറയണ പോലെ നിങ്ങൾ പൂജയ്ക്കിരുത്താൻ പോകുമ്പോൾ പത്രങ്ങളുടെ ഓഫീസുകളിലും അല്ലെങ്കിൽ അയലൊക്കത്തുള്ള ലൈബ്രറികളും മറ്റിടത്തും മറിച്ചിടത്തും ഒക്കെ പോയി നാക്കെ എഴുതിക്കാതിരിക്കുക. ഒരു കുട്ടിയുടെ, നിങ്ങൾക്ക് ആശിച്ച് മോഹിച്ചുണ്ടായ ഒരു കുട്ടിയുടെ ആദ്യാക്ഷരം കുറിക്കുന്നത് അവനവൻ വിശ്വസിക്കുന്ന ഈശ്വര സങ്കല്പമുള്ള ക്ഷേത്രങ്ങളിൽ ചെന്ന്, ഇത് നമ്മുടെ മാത്രം ആരാധനയാണ് നിങ്ങളെ ധരിക്കുക. നമ്മുടെ മാത്രം, ശരിക്കും നമ്മൾ മാത്രമാണ് ഇങ്ങനെ നമ്മുടെ സനാതന ധർമ്മത്തിൽ മാത്രമാണ് ഇത്ര വൃത്തിയായിട്ട് ഓരോന്ന് കാര്യങ്ങൾ തുടങ്ങുമ്പോഴും ഓരോ അക്ഷരങ്ങളെ പോലും ഈശ്വരന്മാരായി സങ്കല്പിച്ച്, ഓരോ അക്ഷരങ്ങൾ പോലും ദേവീദേവന്മാരുടെ വാക്കുകളായി സങ്കല്പിച്ച് വൃത്തിയായിട്ട് നമ്മൾ ചെയ്യുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് അടുത്തുള്ള ക്ഷേത്രം ഏത് തന്നെയായാലും എല്ലാവരോടും മൂകാംബിയെ പോകാനോ എല്ലാവരോടും അങ്ങനെ ചെയ്യാനോ ഒന്നും പറയുന്നില്ല. നല്ല ക്ഷേത്രങ്ങളിൽ പോയി നല്ല ആചാര്യന്മാരാൽ അവനവൻ ആദ്യാക്ഷരം കുറിപ്പിക്കാൻ പരമാവധി ശ്രമിക്കണം.
അത് നിർബന്ധമായിട്ട് ചെയ്യുക. രണ്ടാമത് എന്താ വേണ്ടേ? പുസ്തകം വെച്ച കുട്ടികൾ അതിനകത്ത് ഒന്നുകൂടി പറയാനുണ്ട്. ഈ ആദ്യാക്ഷരം കുറിക്കുമ്പോൾ സാധാരണഗതിക്ക് നമ്മൾ തിരക്കുള്ള അമ്പലങ്ങളിലാണ് പോകുന്നത് എങ്കിൽ ഒരു പ്ലേറ്റും ഒരല്പം ഉണക്കലരിയും കൊണ്ടുപോവുക. എന്തിനാണ് അതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേകതയുണ്ട്. അവര് അവിടെ എഴുതും ഓം ഗം ഗണപതേ നമ, ഓം സം സരസ്വതേ നമ. ഇതൊക്കെ ഈ മോതിരവിരൽ കൊണ്ട് അവരെഴുതിപ്പിക്കും. ഈ എഴുതിയ അക്ഷരം എഴുതിയ അരി ആ കുട്ടിക്ക് അത് പാചകം ചെയ്ത് വെച്ചു കൊടുക്കുന്നത് വളരെ കേമാണ് എന്നാ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തിരക്കുള്ള അമ്പലത്തില് ഒരു അര കിലോ ഉണക്കലരി വേണ്ട, 250 ഗ്രാം ഉണക്കലരി ഒരു ചെറിയ സ്റ്റീൽ പ്ലേറ്റുമായിട്ട് പോവുക. അതുമായിട്ടും കൊടുത്ത് അവരെ കൊണ്ട് എഴുതി മേടിപ്പിച്ച് അത് ആ കുട്ടിക്ക് കൊടുത്തോളൂ. കുറെ ദിവസങ്ങളായിട്ട് വിരോധമില്ല, വളരെ നല്ലതാണ്. അതും കൂടെ കൂടി ഒന്ന് ശ്രദ്ധിക്കണത് നല്ലതാണ്. രണ്ട്, പുസ്തകം വെച്ച കുട്ടികൾ. പുസ്തകം വെച്ച കുട്ടികൾ എന്താ, ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, രാവിലെ അടുത്തുള്ള ക്ഷേത്ര ദർശനം നടത്തണം. പ്രത്യേകിച്ച് നമ്മുടെ പുസ്തകം എവിടെ വെക്കുന്നു ആ ക്ഷേത്രങ്ങളിൽ എല്ലാ ദിവസവും തൊഴുതിരിക്കണം. എല്ലാ ദിവസവും തൊഴുത് അവിടുത്തെ ദേവീദേവന്മാരെ പ്രാർത്ഥിച്ച്, പുസ്തകം വെച്ചതിൻ്റെ മുമ്പുള്ള സരസ്വതി ദേവിയെ പ്രാർത്ഥിച്ച് സരസ്വതിയുടെ മന്ത്രങ്ങൾ ചൊല്ലി അവിടെ നമസ്കരിച്ച് നമ്മൾ പോരുക. മറ്റ് മൊബൈൽ നോക്കുകയോ ചാറ്റിങ് നോക്കുകയോ പേപ്പറുകൾ വായിക്കുകയോ വേറെ ഒരക്ഷരവും വായിക്കരുത് എന്ന നിയമം. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് നമുക്ക് പഠിക്കരുത് എന്ന് പറയുമ്പോഴാണല്ലോ പഠിക്കാൻ കൊതി. സാധാരണ വായിക്കാൻ പറഞ്ഞാൽ വായിക്കില്ല. അപ്പൊ ആ ദിവസം വായിക്കരുതെന്ന് പറയുമ്പോൾ എന്തെങ്കിലും വായിക്കും. ഇഷ്ടം പോലെ അച്ഛൻ്റെ അടി കൊണ്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയണേ, ആ ദിവസങ്ങളിലൊക്കെ മറ്റ് ഇത് വായിക്കാതിരിക്കുക എന്ന വിദ്യാർത്ഥികളെ കുറിച്ച് പറയണേ, ഈ പഠിക്കുന്ന പഠിതാക്കളെ കുറിച്ച് പറയണേ. ഞാൻ അത്രയും, അതാണ് നിയമം. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചെയ്യുക, അത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ അതാണ് നിയമം, മറ്റൊന്നും വായിക്കാതിരിക്കുക. നമ്മുടെ കുടുംബത്താണെങ്കിലും നെയ്വിളക്ക് വെക്കുക. നമ്മുടെ കുടുംബത്തെ എന്തായാലും ഒരു ദേവിയുടെ എങ്കിലും ഫോട്ടോ ഇല്ലാത്ത ഒരു കുടുംബവും കാണില്ല. ഒരു നെയ്വിളക്ക് വെക്കുക. പറ്റുവാണെങ്കിൽ നമ്മുടെ കുടുംബത്തിലും ഗണപതിക്ക് വെക്കുക. ഗണപതിയെ നമസ്കരിക്കുക, സരസ്വതിയെ നമസ്കരിക്കുക. നമ്മുടെ ഭഗവതി, നമ്മുടെ പരദേവതയെ നമസ്കരിക്കണം. ധർമ്മദൈവം പ്രസാദിച്ചാൽ കുളിർപ്പു തറവാടുകൾ. പരദേവതയെ മൂന്ന് പേരെയും നമസ്കരിക്കണം. എല്ലാ ദിവസവും വീട്ടിൽ രാവിലെ നമസ്കരിക്കുക. കുട്ടികളൊക്കെ അമ്പലത്തിലും പോകണം, പുസ്തകം വെച്ചിരിക്കുന്ന ക്ഷേത്രത്തിൽ പോകണം, ക്ഷേത്രത്തിൽ നമസ്കരിക്കണം. നോൺ വെജിറ്റേറിയൻ, സസ്യാഹാരം മാത്രം കഴിക്കണമെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞതാണ്. അത് നിർബന്ധമായി പാലിക്കണം. അതുപോലെ തന്നെ അവർക്കറിയാവുന്ന ദേവി സ്തുതികൾ എന്താന്ന് വെച്ചാൽ അതൊക്കെ കുട്ടികളെ കൊണ്ട് ജപിപ്പിക്കുക. ഓരോ കുട്ടികൾക്കും ഓരോ പ്രായമാണല്ലോ. ഇനി അറിയാവുന്നവരാണെങ്കിൽ ലളിതാ സഹസ്രനാമം ജപിക്കാം, ദേവി മഹാത്മ്യം, ദേവി ഭാഗവതം ഒക്കെ ജപിക്കാം. അല്ലെങ്കിൽ ദക്ഷിണാമൂർത്തി സങ്കല്പത്തിൽ നമശിവായ ജപിക്കാം. കാരണം പുസ്തകം വെക്കുമ്പോൾ തന്നെ എന്താ പറയണേ, ഗണപതിക്ക്, വേദവ്യാസന്, സരസ്വതിക്ക്, ദക്ഷിണാമൂർത്തിക്ക് ഒക്കെ സങ്കല്പിച്ചാ നമ്മൾ എന്താ പറയണേ പുസ്തകം തന്നെ വെക്കണേ. അത് കഴിഞ്ഞ് സത്യത്തിൽ പകലുറങ്ങരുത് അങ്ങനെയൊക്കെ പറയും. പകലുറങ്ങാൻ പാടില്ല, കുട്ടികളൊന്നും പകലുറങ്ങരുത്. മാതാപിതാക്കളൊക്കെ വൈകുന്നേരങ്ങളിലൊക്കെ വളരെ വൃത്തിയായിട്ട് ഒരുമിച്ചൊക്കെ ഇരുന്ന് എന്തെങ്കിലും മഹാലക്ഷ്മി അഷ്ടകമൊക്കെ ആവാം, ഒക്കെ ജപിക്കുക. അതുപോലെ ആ ദിവസങ്ങളിൽ മുടി വെട്ടാൻ പാടില്ല, നഖം വെട്ടാൻ പാടില്ല, അങ്ങനെയൊക്കെ പറയും. രാവിലെയും വൈകുന്നേരം കുളിക്കണം, രാവിലെയും വൈകുന്നേരം കുളിച്ച് നമസ്കരിക്കണം, രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിക്കണം. അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പോണ കാര്യം ആദ്യം തന്നെ പറഞ്ഞ. പിന്നെ ഈ പുസ്തകം എടുക്കുന്ന ദിവസം തിരുമേനി പുസ്തകമൊക്കെ തന്നു, 10 രൂപ കൊടുത്തു, അല്ലെ 50 രൂപ കൊടുത്തു, പുസ്തകമായിട്ട് നേരെ ഓടുകയല്ല വേണ്ട. ഏതൊരു അമ്പലത്തിലും ചിലപ്പോൾ കുറച്ച് മണ്ണ് വെച്ചിട്ടുണ്ടാവാം, കുറച്ച് അരി വെച്ചിട്ടുണ്ടാവാം. അവിടെ നമ്മൾ പോയിട്ട് ഒന്ന് എഴുതുക. അത് പ്ലസ് ടുവിന് പഠിക്കണായാലും ഡിഗ്രിക്ക് പഠിക്കണായാലും എഞ്ചിനീയറിംഗ് പഠിക്കണവർക്കും എഴുതാം. ഇനി അമ്പലത്തിൽ അങ്ങനെ വെച്ചിട്ടില്ല എന്ന് വെക്കുക, നാട്ടിലുള്ള സകല അമ്പലങ്ങളിലും വെക്കുന്നുണ്ട്. തിരക്കുള്ള അമ്പലം വെക്കുമെന്ന് എനിക്കറിയില്ല. നമ്മുടെ കുടുംബത്തിൽ തന്നെ വിളക്ക് വെച്ചേർത്ത് കുറേ അല്പം മണ്ണോ അല്ലെങ്കിൽ കുറച്ച് ഉണക്കലരിയോ എടുത്തിട്ട് നിങ്ങൾ എഴുതുക മോതിരവിരൽ കൊണ്ട് ഓം ഗംഗണപതേ നമ, ഓം സം സരസ്വത്യേ നമ. ഇത് രണ്ടും എഴുതാം. ഇത് രണ്ടും എഴുതിയിട്ട് നിങ്ങൾ പഠിക്കുന്ന പുസ്തകം ആ മുമ്പിലിരുന്ന് ഒരാവർത്തി വേണ്ട, ഒരു ഖണ്ണിക വേണ്ട, ഒരു വാചകമെങ്കിലും നിങ്ങൾ വായിക്കണം ആ പുസ്തകം തുറന്ന്. തിരുമേനിക്ക് ദക്ഷിണ കൊടുത്ത് പുസ്തകം കൊണ്ട് ഓടുവല്ല വേണ്ട, പുസ്തകം വെച്ച സ്ഥലത്തിരുന്ന് ഒരു ഖണ്ണിയെങ്കിലും വായിക്കാതെ പോകരുത്. കാരണം അവിടെ വെച്ച് നമ്മൾ വിദ്യ തുടങ്ങുക. നമ്മുടെ ഏതെങ്കിലും ഒരു പുസ്തകം എടുത്ത്, ഇതൊന്നും വേണ്ട, ആ പുസ്തകം തുറന്ന് പിടിച്ചിട്ട് നമ്മൾ പഠിച്ച ഒരു ആൻസർ ചൊല്ലിയാലും മതി. അങ്ങനെയും ചെയ്യാം. അപ്പൊ കേരളത്തിലുള്ളവർക്കൊക്കെ ഇതിന് സൗകര്യമുണ്ട്. വിദേശത്തുള്ളവർക്കോ വെക്കാലോ. നിങ്ങൾ ആ പുസ്തകം പൂജയ്ക്ക് വെക്കണ ദിവസം നല്ലൊരു പീഠമൊരുക്കി അതിനകത്തൊരു പട്ട് വിരിക്കുക, അല്ലെ ശുദ്ധമായ വസ്ത്രം വെക്കുക, അതിൻ്റെ മുകളിൽ പുസ്തകങ്ങൾ വെക്കുക. പുസ്തകങ്ങൾ വെക്കാം, അതിൻ്റെ കൂടെ വാൽക്കണ്ണാടി ഉണ്ടെങ്കിൽ വാൽക്കണ്ണാടി വെക്കാം, അങ്ങനെ താമ്പൂലം വെക്കാം, ഒക്കെ ചെയ്യാം. വേണ്ട, പുസ്തകം മാത്രം വെച്ചാലും മതി, ഇനി ബാക്കിയൊന്നും വേണ്ട. മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന കുറച്ച് പൂവ് 3 ദിവസം മേടിച്ച് വെക്കുക. രാവിലെയും വൈകുന്നേരവും, രാവിലെ മാത്രം, അല്ല രാവിലെയും വൈകുന്നേരവും ആ പുസ്തകം വെച്ചിരിക്കുന്നതിൽ ഗം ഗണപതേ നമ, ഗം ഗണപതേ നമ, ഗം ഗണപതേ നമ എന്ന് 3 പ്രാവശ്യം അർച്ചിക്കുക. സം സരസ്വതിയെ നമ, സം സരസ്വതിയെ നമ, സം സരസ്വതിയെ നമ എന്ന് 3 പ്രാവശ്യം അർച്ചിക്കുക. ഒരു കർപ്പൂരം കൊണ്ട് ഒരു ഇത് ഒഴിയുക പുസ്തകത്തിനും ദേവന്മാർക്കും. ഈ 3 ദിവസവും ചെയ്യുക.
അത് ഇന്നയാൾ ചെയ്യണമെന്നില്ല, കുടുംബനാഥൻ ചെയ്താലും മതി. നമ്മളൊക്കെ അങ്ങനെ പൂജയ്ക്ക് വെക്കാം. എന്നിട്ട് അവിടെ ഇരുന്നുകൊണ്ട് ജപിച്ച് ഇത് അവസാനിപ്പിക്കാം. ഒരു കുഴപ്പമില്ല. ഭഗവതിക്കെല്ലാം അറിയാം, എല്ലാം. വേറെ ഒരു പൂജ വേണ്ട, ഇത് മതി. അപ്പൊ ഇത്രയും ചെയ്തിട്ട് നമുക്ക് സുഖമായിട്ട് നമ്മുടെ ഈ വിദ്യാരംഭം വളരെ ഭംഗിയായി നമുക്ക് അവസാനിപ്പിക്കാൻ പറ്റും. വളരെ നന്നായിട്ട് അത് വ്രതത്തോടു കൂട്ടി അത് അവസാനിപ്പിക്കാൻ പറ്റും. അപ്പം പുസ്തകം വെക്കുമ്പോൾ തൊട്ട് ചെയ്യേണ്ട കർമ്മങ്ങളെക്കുറിച്ച് അറിയാൻ പറയണേ, എഴുതേണ്ട പുതിയ കുട്ടികളെ കുറിച്ചുള്ള ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇതൊന്നും ആചാരമാണ്, ഇതൊന്നും തെറ്റാൻ പാടില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്തതിൻ്റെ ഫലം തന്നെയാണ് നമ്മുടെ പൂർവികര് വളരെ ഉന്നതിയിലും വളരെ ചെറിയ മാർഗത്തിൽ നിന്നും എത്താവുന്നതിൻ്റെ മാക്സിമം. അതാണ് നമ്മളിന്ന് പറഞ്ഞ ഭൗതികപരമായ സ്വത്തുക്കളുള്ള എല്ലാവർക്കും ബെൻസ് കിട്ടി എന്നൊരു അർത്ഥത്തിലല്ല. അവർ ചെറിയ ചെറിയ ഒരു ലോകത്തുനിന്ന് അത്യാവശ്യം അവർക്ക് എത്താൻ പറ്റുന്ന ലോകത്തേക്ക് എത്തിയത് ഈ ആചരണങ്ങളിൽ വിശ്വസിച്ചുകൊണ്ടാ, ആചാരങ്ങളിൽ വിശ്വസിച്ചുകൊണ്ടാ. ഇതൊന്നും ഒന്നും അല്ല എന്ന് പറയണത് ഒരു വിഡ്ഢിയുടെ സ്വപ്നമാണത്. കാരണം അത് ഒരു ഈഗോ മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് എപ്പോഴാണോ നമ്മൾ ആചരണത്തെ അനുസരിക്കുന്നത്, ആചരണത്തെ വിശ്വസിക്കുന്നതാണ്, അവിടെയാണ് സമാധാനപരമായ ചിന്തകളും സമാധാനപരമായ യുക്തികളും ഉണ്ടാവണേ, സമാധാനപരമായ ബുദ്ധി ഉണ്ടാവണേ. അതുകൊണ്ട് ഇത് ബുദ്ധിയുടെ വ്രതമാണ്, സിദ്ധിയുടെ വ്രതമാണ്, ഐശ്വര്യത്തിന്റെ വ്രതമാണ്, ലക്ഷ്മിയുടെ വ്രതമാണ്, പാപത്തിൽ നിന്ന് മോചനം കിട്ടുന്ന വ്രതമാണ്, ശത്രു സംഹാരത്തിന്റെ വ്രതമാണ്. അതുകൊണ്ട് 10 ദിവസവും പ്രാധാന്യമാണ്. ലാസ്റ്റ് 3 ദിവസം വളരെ വൃത്തിയായിട്ട് ഇതായിട്ട് ചെയ്യുക. എന്തു വന്നാലും വൈകുന്നേരം ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ കുളിച്ചിട്ട് ഒരു 15 അരമണിക്കൂറെങ്കിലും കുടുംബത്ത് നാമജപാദികൾ ഉണ്ടാവണം. നമ്മൾ ജപിക്കുന്ന എല്ലാ നാമങ്ങളും ജപിക്കാം. ദേവിക്ക് പ്രാധാന്യം കൊടുക്കുക. പുസ്തകം പുറത്തുള്ളവർക്ക് ഞാൻ പറഞ്ഞ പോലെ വെക്കുക. പുസ്തകം വെച്ച ക്ഷേത്രങ്ങളിൽ നിർബന്ധമായി നാട്ടിലുള്ളവർ തൊഴുക. എല്ലാ ദിവസവും ത്രിമധുരം കഴിക്കാനുള്ള ശ്രദ്ധയുണ്ടാവണം. ഇതിങ്ങനെ പരിപാലിച്ചോളൂ. അടുത്ത വർഷത്തെ റിസൾട്ട് നമ്മൾ പറയുമ്പം നിങ്ങൾക്ക് നോക്കിക്കോളൂ, 10% മാർക്ക് ഇതിൻ്റെ പേര് കിട്ടിയിരിക്കും, യാതൊരു സംശയവും വേണ്ട. എനിക്ക് നല്ല ഉറപ്പാണ്. കാരണം ദേവിയുടെ ശക്തി അറിഞ്ഞ് കിട്ടിയവര് ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. അപ്പൊ പിന്നെ ബാക്കിയുള്ളവർക്ക് കിട്ടും എന്നുള്ളത്, നമുക്കൊരാൾക്കൊരു ഫലം കിട്ടിയാൽ അത് മറ്റുള്ളവർക്ക് കിട്ടുന്നതാണല്ലോ. തലവേദനയ്ക്ക് പാരസെറ്റമോൾ കഴിച്ചാൽ അല്ലെങ്കിൽ ഡോളോ കഴിച്ചാൽ തലവേദന മാറും എന്നുള്ളത് കൊണ്ടാണല്ലോ എല്ലാവരും അത് കഴിക്കണേ. അപ്പൊ ഇത് മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, അല്ലെങ്കിൽ മാറ്റം ഉണ്ടാവുന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് നിർബന്ധമായിട്ട് അതിനകത്ത് യാതൊരു കോംപ്രമൈസും ഇല്ലാതെ പരിപാലിക്കണം, ചിന്തിക്കണം, ചെയ്യണം. നമസ്കാരം.